എന്താണമ്മേ അച്ഛൻ്റെ ദുഃഖത്തിന് കാരണമെന്ന് അന്വേഷിക്കുന്ന ശ്രീരാമനും രാമനോട് സംവദിക്കുന്ന കൈകേയിയും രാജധർമ്മം പരിത്യജിക്കാൻ തയ്യാറാകുന്ന ദശരഥനും സുമന്ത്രരോട് പറയുന്ന വാക്കുകളും സുഖമാണ് ദുഃഖത്തിന് കാരണമാകുന്നത് എന്ന അർത്ഥവത്തായ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി സസൂക്ഷ്മം നമുക്കായി വിവരിക്കുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കാരണം താത ദുഃഖത്തിനു നീ തന്നെ, പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം. ചേതസി നീ നിരൂപിക്കിലെഴുതിനി താതനു ദുഃഖനിവൃത്തി വരുത്തുവാൻ. ഭർത്തൃദുഃഖോപാശാന്തിക്കു കിഞ്ചിത്വയാ കർത്തവ്യമായോരു കർമ്മമെന്നായി വരും. സത്യവാദി ശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീയതു ചിത്തഹിതം നൃപതീന്ദ്രനു നിർണയം. പുത്രരിൽ ജ്യേഷ്ഠനാകുന്നതു നീയല്ലോ. അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ അച്ഛൻ്റെ ദശരഥ മഹാരാജാവിൻ്റെ ദുഃഖത്തിന് കാരണം നീ തന്നെയാണ്, ശ്രീരാമൻ തന്നെയാണ് എന്ന് കൈകേയി പറയുന്ന ഭാഗമാണിത്. ഇത് വളരെ ശ്രദ്ധേയമാണ്. ശ്രീരാമനെ യുവരാജാക്കാൻ നിശ്ചയിച്ചു. നീതിശാസ്ത്രമനുസരിച്ച് ധർമ്മമര്യാദയനുസരിച്ച് എല്ലാ ചർച്ചകളും നടത്തിയിട്ടാണ് ദശരഥൻ ആ തീരുമാനത്തിലെത്തുന്നത്. എന്ന് മാത്രമല്ല, ധർമ്മരീതിക്കനുസരിച്ച് മൂത്ത പുത്രനായ രാമനാണ് രാജാവാകേണ്ടത്, അതിലും സന്ദേഹമില്ല.
എന്നാൽ അങ്ങനെ രാമാഭിഷേകത്തിന് വേണ്ട സംഭാരങ്ങളെല്ലാം ഒരുക്കപ്പെടുന്ന സമയത്ത് അയോധ്യയിൽ സമ്പൂർണമായും ജനമനസ്സുകളിലുള്ള ആനന്ദത്തിൻ്റെ ഫലമായി സ്വാഭാവികമായി ഉത്സവം നടക്കുന്ന സമയത്താണ് മന്ഥര കൈകേയിയോട് രാമാഭിഷേകം നടന്നാലുള്ള ദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതിനാൽ പ്രഭാവിതയായി തീർന്നു കൈകേയി. മന്ഥരയുടെ ഉപദേശമനുസരിച്ച് കൈകേയി ക്രോധാലയത്തിൽ പ്രവേശിച്ചു. ക്രോധാലയം രാജകൊട്ടാരത്തിൽ പ്രത്യേകിച്ച് പരിഭവങ്ങളോ ക്രോധങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോയിരിക്കാനുള്ള സ്ഥലമാണ്. നല്ലൊരു സംവിധാനക്രമമാണ് വാസ്തവത്തിൽ. കാരണം നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങൾ വ്യക്തിപരമായി സംസാരിക്കേണ്ടത്, വ്യക്തിപരമായി തീർക്കേണ്ടതൊക്കെ ഉണ്ടാവും. ആ സമയത്ത് മുഖം വീർപ്പിച്ച് ജനക്കൂട്ടത്തിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അത് മൊത്തം കുഴപ്പം ചെയ്യും. അപ്പോൾ അതിനായിട്ടത് കൈകാര്യം ചെയ്യാനായിട്ടൊരു സ്ഥലം തീർച്ചയായിട്ടും നല്ലതാണ്. ഏതായാലും ദശരഥൻ കൈകേയി ക്രോധാലയത്തിൽ പ്രവേശിച്ചിരിക്കുന്നിടത്തേക്ക് പോയി. പരിഭ്രാന്തനായി തീർന്നു ദശരഥൻ. അവിടെ കൈകേയി മന്ഥര നിർദ്ദേശത്തനുസരിച്ചുള്ള ആവശ്യപ്പെടലുകൾ ചെയ്തു. ഭരതനെ രാജാവായി അഭിഷേകം ചെയ്യണമെന്നുള്ളത്, ശ്രീരാമചന്ദ്രനെ 14 വർഷത്തേക്ക് കാട്ടിലേക്ക് പറഞ്ഞയക്കണമെന്നുള്ളത്. എന്തിനായിരിക്കും 14 വർഷത്തേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടാവുക? ഒരു സംശയമില്ല, ശ്രീരാമനോ ശ്രീരാമൻ്റെ സന്തതി പരമ്പരയ്ക്കോ രാജ്യത്തിൽ അവകാശമുണ്ടാവരുത് എന്ന നിലയ്ക്കാണ്. കാരണം ന്യായമായി ചോദിക്കേണ്ട സ്വത്ത് അവകാശം 12 വർഷത്തിനുള്ളിൽ ചോദിച്ച് കൈവശമാക്കണം. 12 വർഷം കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ അധികാരമില്ല. എന്നാൽ ഇതിനനുസരിച്ചാണ് പാണ്ഡവരുടെ വനവാസമൊക്കെ നിശ്ചയിക്കപ്പെട്ടതെന്ന് ഓർമ്മിക്കുക. എന്നാൽ ചില ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ 10% ഇളവുണ്ട്. അങ്ങനെയാകുമ്പോൾ 13.25 വർഷം, അത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർക്ക് സ്വത്തിന് അധികാരമില്ല. അപ്പോൾ ശ്രീരാമനോ ശ്രീരാമൻ്റെ സന്തതി പരമ്പരയ്ക്കോ ഒരിക്കലും അധികാരം ലഭിക്കരുതെന്ന രീതിയിലാണ് 14 വർഷം ആവശ്യപ്പെടുന്നത്.
സത്യബദ്ധനായ ദശരഥന് ഒരു ഉപായവുമില്ലാതായി. എന്ത് ചെയ്യണ്ടു എന്നറിയാതെ ഉഴറി ദശരഥൻ. കൈകേയിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ദശരഥൻ പലതും ചെയ്യുന്നുണ്ട്. ഒരിക്കലും രാജാവ് ചെയ്യരുതാത്തത് ചെയ്യാൻ പോലും പുറപ്പെടുന്നുണ്ട്. ബദ്ധരെ തുറന്നുവിടാം, ഒരിക്കലും ബന്ധിക്കേണ്ടാത്തവരെ ബന്ധിക്കാം എന്നൊക്കെ രാജധർമ്മം പോലും പരിത്യജിക്കാൻ തയ്യാറാകും വിധം വികാരവിവശനായി പോയി ദശരഥൻ. ഏതായാലും ഈയൊരു സന്ദർഭത്തിൽ രാജാവ് രാജകാര്യങ്ങൾക്കൊന്നും പുറപ്പെടാത്ത സന്ദർഭത്തിൽ സുമന്ത്രൻ കൈകേയിയുടെ നിർദ്ദേശവും ദശരഥൻ്റെ അനുമതിയും നേടി രാമനെ വിളിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ ശ്രീരാമചന്ദ്രൻ വന്ന സമയത്ത് കാണുന്നതോ ഇന്ന് വരെ അച്ഛനെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വിഷാദഗ്രസ്തനായി കരഞ്ഞുകൊണ്ട് കിടക്കുന്ന അച്ഛൻ. രാമനെ ആലിംഗനം ചെയ്യാൻ വേണ്ടി മുന്നോട്ടാഞ്ഞു ദശരഥൻ. പക്ഷേ ആന്തരികമായ മാനസിക വിക്ഷോഭങ്ങളെ കൊണ്ട് ബോധരഹിതനായി വീണു. ഈ സമയത്ത് ശ്രീരാമൻ അച്ഛനെ താങ്ങിയെടുത്ത് എന്താണമ്മേ അച്ഛൻ്റെ ദുഃഖത്തിന് കാരണമെന്ന് അന്വേഷിക്കുന്നു. ആ സമയത്താണ് ഈ പറയുന്നത്, രാമൻ നീയാണ് അച്ഛൻ്റെ ദുഃഖത്തിന് കാരണം. ഒന്ന് ചിന്തിക്കുക, മനുഷ്യൻ്റെ വ്യവഹാരം ഏതെല്ലാം വിധത്തിലേക്കാവാം എന്നുള്ളതിൻ്റെ വ്യക്തമായൊരു നിദർശനമാണിത്. എന്ന് മാത്രമല്ല, അവിടെ കൈകേയി വലിയ തത്വചിന്തയെല്ലാം പറയുന്നുണ്ട്. നോക്കൂ, പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണം. സുഖം ദുഃഖത്തിന് മൂലമാണ് മനുഷ്യന്മാർക്ക്. ഇത് വാസ്തവത്തിൽ ഉയർന്ന തത്വചിന്തയൊക്കെയാണ്. വലിയ വലിയ തത്വചിന്തകളൊക്കെ പറയാൻ ആർക്കും എപ്പോഴും സാധിക്കും. എന്നല്ല, മനുഷ്യൻ പലപ്പോഴും തൻ്റെ ഭാഗത്തെ സമർത്ഥിക്കാനോ തൻ്റെ അല്പങ്ങളായ ചിന്തകളെ മറ്റുള്ളവരുടെ മുമ്പിൽ അടിച്ചേൽപ്പിക്കാനൊക്കെ ആയിരിക്കാം വലിയ ഉയർന്ന തത്വവിചാരങ്ങളൊക്കെ പറയുന്നത്.
ഇത് ജീവിതത്തിൽ പലപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ജീവിതവും അതുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അപ്പം തൻ്റെ നിലപാടിനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അടിച്ചമർത്താനോ ഒക്കെ വേണ്ടി ഉദാത്തങ്ങളായ തത്വചിന്തകളെ അവതരിപ്പിച്ചെന്ന് വരും. ഇത് നമ്മൾ ലോകത്തിൽ കാണുന്നതാണ്. അതാണ് കൈകേയിയിൽ നമ്മളിവിടെ കാണുന്നത്. പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം. സുഖമെന്നുള്ളത് ദുഃഖത്തിന് മൂലമാണല്ലോ. അപ്പോൾ ഈ രാജാവ് ദശരഥൻ സുഖത്തിനായിക്കൊണ്ട് അല്ലെങ്കിൽ നന്മയ്ക്കായിക്കൊണ്ട് ഒക്കെ പ്രവർത്തിച്ചാലും അത് ദുഃഖത്തിന് മൂലമാണ്. സുഖം ദുഃഖം എന്നിവയ്ക്കൊന്നും ഒരു നിജമായ ഭാവമൊന്നുമില്ല, അവ മാറി വരും എന്ന് തുടങ്ങിയ ഉയർന്ന തത്വചിന്തകളും മറ്റും രാമന് മുമ്പിൽ അവതരിപ്പിക്കുന്നു കൈകേയി. എന്നിട്ട് മകനെന്ന രീതിയിൽ അച്ഛൻ്റെ ദുഃഖത്തെ ഇല്ലാതാക്കേണ്ടത് നിൻ്റെ കർത്തവ്യമാണ് എന്ന് ബോധിപ്പിക്കുന്നു. സത്യസന്ധനായ സത്യബദ്ധനായ ദശരഥനെ സത്യപാശത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് പുത്രൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ബോധിപ്പിക്കുന്നു. വാസ്തവത്തിൽ ഈ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന രാമനെ ഒന്ന് മനസ്സിൽ കാണൂ. പ്രശാന്തനായി ഒരു വ്യതിചലനവുമില്ലാതെ ആ സാഹചര്യത്തെ, അതികഠിനമായ സാഹചര്യത്തെ ശ്രീരാമൻ നേരിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നസങ്കീർണമായ സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ എത്രമാത്രം വിവേകത്തോടു കൂടി അതിനെ നേരിടണം എന്നുള്ളതിന് വലിയൊരു പാഠമായിട്ടാണ് ഈ ഭാഗമുള്ളത്. രണ്ട്, പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കട്ടെ, വലിയ വലിയ തത്വചിന്തകൾ പ്രസംഗിക്കാൻ ആർക്കും കഴിയും, ഏത് കൈകേയിക്കും കഴിയും. അവിടെയല്ല കാര്യം എന്നുള്ളത് വെളിപ്പെടുത്തുന്ന ഭാഗമാണ്, ശ്രദ്ധിക്കുക. നമസ്തേ.